ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഭംഗിയിലുള്ള ഡെയിലി വിയറബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള മഴത്തുള്ളി കമ്മൽ, നവരത്ന റിങ്സ്, ലേഡീസിനും ജെന്റ്സിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നവരത്ന മോതിരങ്ങൾ, ഭംഗിയുള്ള കുറേയേറെ ജിംക കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആണ് കണ്ടോ. ഇവിടെ എല്ലാം ഉള്ളത് ഫുള്ളും നല്ല അടിപൊളിയായിട്ടുള്ള കമ്മൽ സ്റ്റാൻഡുകളും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ കുറേയേറെ കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. അത് കൂടാതെ നിങ്ങൾക്ക് ബാക്കിയുള്ള കളക്ഷൻസ് ഒക്കെ കാണാനായിട്ട് ആഗ്രഹമുള്ളവർ പേഴ്സണലി മെസ്സേജ് ചെയ്യുക. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ അപ്ഡേഷൻസ് വരുന്നത്. വെറൈറ്റി കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഡെയിലി വിയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രീമിയം ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ജിമിക്കിയാണ്. എ ഡി സ്റ്റോണിൻ്റെ ഭംഗിയിൽ വന്നേക്കുന്ന ജിമിക്കി കളക്ഷൻസ് ആണ്. ലേഡീസ് വിയറായും കിഡ്സ് വിയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻ വിത്ത് രണ്ട് തട്ടാണ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത്, two eight zero, cash on delivery available ആണ്. ഓൺലൈൻ പേയ്മെൻറ്റായും ക്യാഷ് ഓൺ ഡെലിവറിയായും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. മൂന്ന് തട്ട് വന്നിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. തട്ട് ജിമിക്കി എന്ന് പറയുമ്പോൾ എപ്പോഴും എൻക്വയറീസ് ഉള്ളതും വളരെ ഇൻട്രെൻഡ് ആയിട്ടുള്ള കളക്ഷൻസാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് റൂബി സ്റ്റോൺസും എ ഡിയും ഒക്കെ മിക്സ് ചെയ്തേക്കുന്ന വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. ചെറിയ സൈസ് ജിമിക്കുകളൊക്കെ യൂസ് ചെയ്യുന്നവർക്കുള്ള നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഗോൾഡിൻ്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇരുന്നൂറ്റി ഇരുപതിൽ വരുന്ന ജിമിക്കിയാണ് കാണുന്നത്. ഗോൾഡിൻ്റെ മോഡലിൽ താഴ്ഭാഗത്തായിട്ട് നിറച്ച് ഗോൾഡൻ ബോൾസിൻ്റെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുള്ള സ്റ്റാൻഡേർഡ് പ്രീമിയം ജ്വല്ലറി കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. All India delivery. തട്ട് ജിമിക്ക തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കുന്നത്. എ ഡി റൂബി സ്റ്റോൺസ് ഒക്കെ മിക്സ് ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു തട്ട് ജിമിക്കയുടെ കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് online payment options, cash on delivery എല്ലാം തന്നെ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ടുള്ള കളക്ഷൻസ് എല്ലാം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള നമ്പറിൽ അയക്കുക. നൂറ്റി എൺപതിൻ്റെ റേറ്റിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജിമിക്കി കളക്ഷനാണ്. എല്ലാം തന്നെ സ്വർണ്ണത്തിൻ്റെ സിമിലർ പാറ്റേൺസ് ആണ്. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുത്തേക്കുക. Beautiful collections, light weight, finely micro gold plated collection. ഇതൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. മിക്സഡ് ആയിട്ടുള്ള കളേഴ്സിലുള്ള ക്രിസ്റ്റൽസ് മുന്നൂറ്റി അൻപതാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സൈസുള്ളൊരു ജിമിക്കി ഐറ്റമാണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗോൾഡൻ അടിപൊളി ഐറ്റമാണ്. എല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. താലി ചെയിൻസ് ആണ്. ത്രീ സെവൻറ്റി ഫൈവ്, മുന്നൂറ്റി എഴുപത്തഞ്ച്. എട്ട് പിടി മാലയാണ്. നല്ല ഭംഗിയിലുള്ള ശംഖിൻ്റെ താലി പെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ കയ്യോടെ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. എല്ലാം തന്നെ നല്ലൊരു ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് നമ്മൾ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഈ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എട്ടുപിടി മാലയുടെ കളക്ഷൻസാണ്. സ്വർണം പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ് വന്നേക്കുന്നത്. എല്ലാം തന്നെ ഗോൾഡിൻ്റെ മോഡലാണ്. ഐറ്റംസൊക്കെ എല്ലാവരും മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഏറ്റവും അഫോർഡബിൾ റേഞ്ചിൽ ഇതുപോലുള്ള ജ്വല്ലറീസ് എല്ലാവരിലേക്കും എത്താനായിട്ട് നിങ്ങളും ഹെൽപ്പ് ചെയ്യണം നമ്മളെ. നല്ല കളക്ഷൻസാണ് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കയ്യോടെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഹെവി റിച്ച് പാറ്റേൺ എഴുന്നൂറ്റി അൻപതാണ് വിത്ത് താലി റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയായി പർച്ചേസ് ചെയ്യാവുന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാ വെറൈറ്റീസാണ്. ഇന്നത്തെ വീഡിയോ ഫുള്ളും അടിപൊളി ഐറ്റങ്ങളാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് നല്ല സൂപ്പറായിട്ടുള്ള കളക്ഷനാണ് സെവൻ ഫിഫ്റ്റിയുടെ റേഞ്ചിൽ. എല്ലാ സൂപ്പർ കളക്ഷൻസാണ്. ഗോൾഡ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു പാറ്റേൺസാണ്. എല്ലാ മാലകളും സ്വർണത്തിൻ്റെ സെയിം മോഡലിലുമാണ് വന്നേക്കുന്നത്. ഇഷ്ടപ്പെട്ടവർ പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള collection, heavy rich pattern, thousand one hundred ആണ് റേറ്റ് വന്നേക്കുന്നത്. ഭയങ്കര ഹെവി ആയിട്ടുള്ള മുല്ലമാലയും അതുപോലെ വലിയ ഗാംഗുലി ചെയിൻ്റെ പാറ്റേൺസിൽ വന്നേക്കുന്ന മാലകളാണ്. സെവൻ ഫിഫ്റ്റി എട്ട് പിടി മാല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനിൽ വന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അടിപൊളി കളക്ഷൻസാണ്. ഇത് നല്ല സിമ്പിൾ കളക്ഷനാണ്. നാനൂറിൻ്റെ കയറുമാലയും മുന്നൂറിൻ്റെ ഗാംഗുലി ചെയിൻ്റെ ഒരു കോംബോ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തേക്കുക. ഹെവി റിച്ച് പാറ്റേൺ എട്ട് പിടി ചെയിൻ അറുന്നൂറാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ശംഖിൻ്റെ താലിയും പെയർ ചെയ്തിട്ടുണ്ട്. വളരെ ഇൻട്രെൻഡ് ആയിട്ടുള്ള കളക്ഷൻസാണ്. മഴത്തുള്ളി കമ്മലുകൾ ഒരു ജോഡി വരുന്നത് നൂറ്റി പത്താണ് റേറ്റ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. ബോംബെ ചെയിൻസൊക്കെയാണ് കൊടുത്തേക്കുന്നത് കമ്മലിനകത്ത്. മാലകൾ അഞ്ഞൂറ്റി അൻപതിൻ്റെ റേറ്റിൽ പത്ത് പിടിയായിട്ടുള്ള നല്ല സൂപ്പർ പത്ത് പിടി മാലകളാണ്. താലിയും പെയർ ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് മോഡലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് മാത്രമാണ് പത്ത് പിടി വിത്ത് താലിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇതും നല്ല സൂപ്പർ മാലയാണ്. സ്വർണ്ണമാലയുടെ സൂപ്പർ മോഡലിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. വെറൈറ്റി ആയിട്ട് ആറ് പിടി ഇരുന്നൂറ്റി ഇരുപത് വിത്ത് താലി റേറ്റാണ്. ഡെയിലി വെയർ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന standard premium quality plated micro plated ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസാണ്. എപ്പോഴും സ്വർണ്ണത്തിൽ കാണുന്ന മോഡലുകളാണ് ഇതൊക്കെയും തന്നെ. സൂപ്പർ ചെയിനുകളുമാണ് ഒപ്പം തന്നെ പെയർ ചെയ്തേക്കുന്നത്.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല ഭംഗിയിലുള്ള ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഡെയിലി വിയറബിൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കളക്ഷൻസും അതുപോലെ തന്നെ നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി സർവീസസും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇനിയും നിങ്ങൾക്ക് കാണാനായിട്ട് ആഗ്രഹമുള്ള പ്രോഡക്ട്സിന്റെ ഡീറ്റെയിൽസ് അതിൽ കമന്റ് ചെയ്തേക്കുക, കമന്റ് സെക്ഷനിൽ എഴുതിയിട്ടേക്കുക. അപ്പൊ ഭംഗിയുള്ള കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank.